എൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. സമയം ഏകദേശം 3 മണിയായി. വീട്ടിൽ നിന്ന് 1 മണിക്കൂറിനടുത്ത് യാത്രയുണ്ട്. പെങ്ങളെ വീട്ടിൽ കൊടുക്കാനുള്ള സാധനമൊക്കെ ഉമ്മ എൻ്റെ കയ്യിൽ തന്നു. ഉമ്മാനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. മലപ്പുറം ജില്ലയുടെയും Kozhikode ജില്ലയുടെയും ഒരു ബോർഡറിനടുത്തായിട്ട് വരും എൻ്റെ സിസ്റ്റർ വീട്. അങ്ങനെ 1 മണിക്കൂർ യാത്ര കഴിഞ്ഞ് ഞാൻ സിസ്റ്റർ വീട്ടിലെത്തി. ഇവിടെ തൊട്ടടുത്താണ് കടലുണ്ടിയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ചെന്ന ഉടനെ തന്നെ എനിക്ക് നല്ല ചൂടുള്ള പായസമൊക്കെ കിട്ടി. അങ്ങനെ കുറച്ച് സമയം വരാന്തയിൽ പായസം കുടിച്ചങ്ങനെ ഇരുന്നു. വൈകുന്നേരമായപ്പോൾ കുട്ടിപ്പട്ടാളങ്ങൾ ഓരോരുത്തർ സ്കൂളൊക്കെ വിട്ട് വരുന്നുണ്ട്. 2 ദിവസം മുമ്പ് വീട്ടിൽ വന്നപ്പോൾ ഞാൻ ലൈറ്റ് ഹൗസിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ കുളിച്ച് ഫ്രഷായി സിസ്റ്റർ മോനും ഞാനും കൂടി നേരെ chaliyam ലൈറ്റ് ഹൗസിലേക്ക്. Kozhikode ജില്ലയിലെ ഒരു ദ്വീപാണ് chaliyam. baypure പുഴയും കടലുണ്ടി പുഴയും ചേരുന്നത് ഈ ചാലിയത്താണ്. അങ്ങനെ ഞങ്ങൾ ലൈറ്റ് ഹൗസിൻ്റെ അവിടെ എത്തി. വൈകുന്നേരം 5:30 മണിക്ക് ശേഷം ഇതിന് മുകളിലേക്ക് എൻട്രി ഇല്ല. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.